നമ്മൾ കയറി കയറി കയറിയിട്ട് നാംച ബസാറിൻ്റെ ഏറ്റവും ടോപ്പിലുണ്ട്. എന്താ കംപ്ലീറ്റ് കോട മൂടിയിട്ടുണ്ട്.
കംപ്ലീറ്റ് കോട മൂടി.
ഇതിനും ടോപ്പുണ്ട്.
എടാ ഞാൻ ഈ ജാക്കറ്റ് ഇട്ടിട്ട് ഉള്ളിൽ വേർക്കണടാ.
ഫുള്ള് ജാക്കറ്റ് കയറി രാവിലെ തണുപ്പ് കാരണം ഒരു നൂറ് മീറ്റർ കയറുമ്പോൾ തന്നെ നല്ല ചൂടെടുക്കാൻ തുടങ്ങി. Hi, good morning.
Hi guys, good morning. അപ്പോൾ നമ്മൾ
അപ്പോൾ നമ്മൾ ഇന്ന് യാത്ര നാംചയിൽ നിന്ന് നമ്മൾ tengbocheക്ക് യാത്ര പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഏകദേശം പത്ത് കിലോമീറ്റർ നടക്കാനുണ്ട്. അതായത് മൂന്ന് മണിക്കൂർ താഴ്ചക്കും ഏഴ് മണിക്കൂർ മുകളിലേക്ക് കയറാനുണ്ട്.
മണിക്കൂറോളം ആ താഴ്ചയിലേക്കും ഏഴ് മണിക്കൂർ മുകളിലേക്കുമാണ് ഞങ്ങൾ നടക്കുന്നത്.
അപ്പോൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. ഓക്കെ, tengbocheക്കുള്ള വഴിയാണ്. ഡയറക്ഷനൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ കണ്ടോ മഞ്ഞ മല വന്ന് മൂടി കിടക്കുന്ന.
അതാണ് ഇത്. ഇതില് ഈ മല കിട്ടിയിട്ടില്ല, ഈ ആ ഇത് മാത്രം എടുത്തേണ്. എവിടെന്ന്
അങ്ങനെ നമ്മൾ tengboche പോകുന്ന വഴിക്ക് വീണ്ടും ഒരു പാലം കിട്ടിയിട്ടുണ്ട്. ആൻസ, എത്രാമത്തെ പാലം ഇത്?
ഒമ്പതാമത്തെ
ഒമ്പതാമത്തെ പാലം. ഞങ്ങൾ വരുന്ന വഴിക്ക് ഒമ്പതാമത്തെ പാലമാണ് ഇത്.
ഹൈറ്റ് ഇപ്പം നമ്മൾ ഹൈറ്റ് കുറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. മൂവായിരത്തി അറുന്നൂറിനും ഏകദേശം ഒരു അറുന്നൂറ് മീറ്ററോളം നമ്മളിപ്പോൾ താഴ്ചയിലാണ് നിൽക്കുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കയറ്റാണ്. ഏകദേശം ഇനി ഒറ്റയടിക്ക് നാ ഒരു ആയിരം കിലോമീറ്ററോളം നമ്മൾ കയറാൻ പോവുകയാണ്. എല്ലാതും കറുപ്പ് യാക്കാണ്. ഇതൊരു ആഷ് കളർ, ആഷ് കളർ യാക്ക്. കാറ്റടിച്ചിട്ടേ ഒന്നോ കട്ടപ്പ ചെള്ളുവ ഇള വിറക്കുന്നടാ.
നമ്മളിപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്ന ഈ ഹൈ ക്ലൈമ്പാണ്. പറ്റുന്നില്ല എടുക്കാൻ, പക്ഷെ വീടിങ്ങനെ എടുക്കുന്നു. കൂടെയുള്ള കുറച്ച് ആൾക്കാർ ബാക്കിലുണ്ട്, രണ്ടോ മൂന്നോ പേര് ഫ്രണ്ടിലുണ്ട്. ഉയരത്തിലേക്ക് പോകുന്തോറും മരത്തിൻ്റെ വലിപ്പം കുറയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ശ്വാസം എടുക്കാനുള്ള എന്താ പറയുക, ശ്വാസം കുറയുന്നുണ്ട്. പ്രശ്നമില്ല, നോക്കാം എങ്ങനെയല്ലേ പോകുന്നുണ്ട്.
അവിടെ കണ്ട വലിയ മരങ്ങള് ഹൈറ്റ് പറഞ്ഞേക്കണേ.
മരങ്ങളൊക്കെ ഹൈറ്റ് കുറഞ്ഞു. അതായത് നമ്മൾ നേരത്തെ കണ്ട മരങ്ങൾ ഇവിടുത്തെ എത്തുമ്പോൾ അതിൻ്റെ പകുതി ആവുന്നില്ല. അത് ഓക്സിജൻ കിട്ടാത്തോണ്ടല്ലേ പൈസ. ആ ഞങ്ങൾ ഗൈഡ് പറയുന്നത് ഓക്സിജൻ കുറവായതുകൊണ്ടാണ് ഈ മരങ്ങൾ വളരാത്തത്. ഈ ഓക്സിജൻ ഇല്ലാത്ത സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നുള്ളത്.
നമ്മളവിടെ നിന്നാ നമ്മൾ വളരൂല.
നമ്മളവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മളും വളരൂല, നമ്മളവിടെ തന്നെ ബാക്കിയാവും. അല്ലാതില്ല. ഏ ഞാൻ ക്യാമറ നോക്കിയിട്ട് സംസാരിക്കും.
നമ്മൾ കയറുന്നവർ അത്രയും ദേഷ്യം പിടിച്ചിട്ട് കാര്യമില്ല, ഫുൾ ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കണം. അതിന് ദേഷ്യം എത്ര പിടിക്കുന്ന അത്ര നമ്മൾ ടയർഡാവും. അത് ഞാനൊരു ട്രിക്കാണ്, എൻ്റെ ഒരു ട്രിക്കാണത്. ഞാൻ ഫുള്ള് ചിരിച്ചുകൊണ്ടുണ്ട് ഇപ്പോൾ. അതാ ആദ്യം ഉണ്ട് ഫുള്ള് ഡാൻസ് ഇതാ. ഉയരം കൂടുതൽ ആദ്യമിൻ്റെ ഡാൻസ് കൂടി.
ശ്വാസം കിട്ടാനായി.
നമ്മളെ ബംഗ ദേവി ഓൺ ഡാൻസ്. യോ അനസ് ഇവിടെ പോകുന്ന വഴിക്കൊരു വെള്ള
അപ്പൊ നമ്മൾ ഇവിടുന്ന് വെള്ളം എടുക്കുകയാണ്. ഇവിടുന്ന് മുകളിൽ നിന്ന് വരുന്ന വെള്ളമാണ്.
വരുന്ന വെള്ളം. ഈ വെള്ളത്തിലേക്ക് ആ ടാബ്ലറ്റ് ഇടണറാ, ഇതിലേക്ക് വേണ്ട, മറ്റേ ഒഴുകി വരുന്ന വെള്ളത്തിലേക്ക് നമ്മൾ ആ ക്ലോറിൻ്റെ ടാബ്ലറ്റ് ഇടണം.
ടാബ്ലറ്റ് വേണ്ടല്ലോ, നല്ല
ഇത് വാട്ടർ ലൈനാണ് അവരെ ഗവൺമെൻറ്റിൻ്റെ അല്ല, nepal ഗവൺമെൻറ് ചെയ്തൊരിതാണ്.
നല്ല വെള്ളമാണ്.
പോകുന്ന വഴിക്കൊക്കെ ഇതേപോലത്തെ വാട്ടർ സപ്ലൈ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഫുള്ള് കോട. ഇവിടുത്തെ കുറച്ച് പൈൻ മരങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ പൈൻ മരങ്ങളുടെ ഹൈറ്റ് ഇതാ നന്നായിട്ട് കുറഞ്ഞു വരുന്നുണ്ട്. ഇന്നലെ കണ്ടതിൻ്റെ പകുതി ലൈറ്റ് ഇന്ന്. എന്താ
എന്താടാ
പൈൻ മരങ്ങളെ ഹൈറ്റെല്ലാം കുറഞ്ഞല്ലേ.
ഹൈറ്റ് വളരെയധികം കുറവാണ്. ഇവിടെ കുറച്ചെങ്കിലും കൂടുതലാണ്. നമ്മളെ സ്റ്റാർട്ടിങ്ങിലൊക്കെ നല്ല കുറവ്. നല്ല രസമുണ്ടല്ലേ കോടൊക്കെ ഇങ്ങോട്ട് കയറിയിട്ട്.
അങ്ങനെ നമ്മൾ കയറി കയറി തെങ്പൂച്ചൊക്കെ എത്തിയിട്ടുണ്ട്. ഇതാ tengboche. നമ്മളെ റൂം കുറച്ചും കൂടി മുകളിൽ കയറണം. നമ്മൾ tengboche എത്തി. തെങ്പോച്ചേൻ്റെ കയറുന്നുള്ള കവാടമാണ് ഇത്. അപ്പോൾ അതിൽ പറഞ്ഞ ഇതിൽ ഷോർട്ട് കട്ട് ഉണ്ട്. അങ്ങനെ നമ്മൾ ലാസ്റ്റ് നമ്മളെ റൂമിൻ്റെ അടുത്ത് തെങ്പോച്ചൊക്കെ എത്തി. tengboche നേരത്തെ ബോർഡ് ഉണ്ടല്ലോ, അതല്ല, tengboche പീക്കിലേക്ക് എത്തി. നമ്മൾ ഫുൾ കോടയാണ്. ഇതാ tengboche മൊണാസ്ട്രി, tengboche മൊണാസ്ട്രിയാണിത്.
നമ്മൾ tengboche കുറച്ച് നേരത്തെ എത്തിയതുകൊണ്ട് നമ്മൾ സ്റ്റേ താ കുറച്ച് താഴൊക്കെ ഇറങ്ങിയിട്ടാക്കാന്ന് വിചാരിച്ച്. അപ്പോൾ തെങ്ബോച്ചേന്ന് താഴെ താഴേക്ക് ഇറങ്ങുന്ന സ്ഥലമാണിത് tengboche. എല്ലാം tengboche tengboche അതൊക്കെ സ്ഥലത്തിൻ്റെ പേരാണ്. ഉണ്ടോ, മരത്തിൻ്റെ പേരാണ് സ്റ്റെപ്പായിട്ടുള്ളത്. നടക്കാനുള്ള വഴിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അൻസിനൊരു ബോട്ടറും കൂടിയുണ്ട്. ഏതോ ബൈക്ക് പോകുന്ന ആളെ അൻസ് പോട്ടറാക്കി. കയറുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഇപ്പോൾ കുഴപ്പമില്ല.
കൈയൊക്കെ മരവിക്കണടാ, ഭയങ്കര തണുപ്പ്.
എനിക്കങ്ങനെ ഫീൽ ആയിട്ടില്ല, എനിക്ക് ഫീൽ ആയിട്ടില്ല, എനിക്ക് ഫീൽ ആയിട്ടില്ല.
ആ ഫീൽ ആയിക്കോളും കുറച്ചും എനിക്ക്.
അല്ലേ, കയറുമ്പോൾ അത്യാവശ്യം ഒരു കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നല്ലോ, ഇപ്പോൾ കുഴപ്പമില്ല അല്ലേ? ഇപ്പോൾ തണുപ്പിൻ്റെ ഇഷ്യൂ ഉണ്ടല്ലോ എനിക്ക്.
ആ നല്ല തണുപ്പ്, നല്ല തണുപ്പാണ്. ആ ഒരു കോട നല്ലോണം കയറിയിട്ടുണ്ട്.
ഓ അങ്ങനെ
അപ്പോൾ മൂക്കിലൊക്കെ അടിച്ച് ചെവിയിലൊക്കെ അടിച്ച് കയറിയിരിക്കുന്നു.
ഓക്കെ.
അതുകൊണ്ട് നല്ല ജലദോഷം. അപ്പോൾ ഞങ്ങളിതാ ഇതിങ്ങനെ എവിടെ സ്ഥലം നമ്മൾ പോകുന്ന
tengboche കഴിഞ്ഞ് ഇനി നിങ്പോച്ചക്ക് നോക്കും. ഫുള്ള് പൂച്ചാണ്, അതൊന്നും മനസ്സിലാവും
പൂച്ചയൊക്കെ കംപ്ലീറ്റ് പൂച്ചകളെ പേരാണ്. നല്ല രസമുള്ള പേരുകൾ.
അല്ല. നമ്മൾ കുറച്ച് നേരത്തെ എത്തിയോണ്ട് ഇന്ന് താഴെ ഇറങ്ങുന്നുണ്ട്.
അവിടെ എത്തട്ടെ. ആ നമ്മൾ നല്ല നേരത്തെ എത്തിയിട്ടാ. പിന്നെ വേറെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ സ്പീഡ് കൂടിയാണ്. എന്ന് വെച്ചാൽ ഞങ്ങൾ ആദ്യത്തെ പോലത്തെ എന്താ പറയുക ആ കിതപ്പും കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് ഇപ്പോൾ വരുന്നില്ല.
ഷോക്ക്. പക്ഷെ നേരത്തെ രാവിലെ കയറുമ്പോണ്ടായിരുന്നു.
ഇപ്പോൾ ഭയങ്കര കയറുമ്പോൾ ആ തണുപ്പിൻ്റെതായിരിക്കാം. ഏഹ് പിന്നെ അതുമല്ല സ്റ്റാർട്ടിങ് അല്ലേ, സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ് നമുക്ക് കിട്ടണ്ടേ, പിന്നെ എഞ്ചിനൊക്കെ ഒന്ന് ചൂടാവണ്ടേ ശരീരത്തിലെ. അപ്പോൾ അതൊക്കെ റെഡിയായി വരുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക് നമ്മൾ സെറ്റായി വരും.
പോകുന്ന വഴിക്കണ്ട ഫുള്ള് രണ്ട് മരങ്ങൾ മൂടിയിട്ടതാ വഴി. ഓ എന്ത് സുന്ദരടാ, എന്ത്.
ഓക്സിജൻ്റെ ഓക്സിജൻ്റെ അളവ് കിട്ടാത്തതുകൊണ്ടാണ് ഈ മരങ്ങളൊക്കെ ഇത്രയും
പക്ഷെ ഈ ഓക്സ് ഈ മരങ്ങൾ ഇവിടെ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഇത്രയും ഓക്സിജൻ ഇപ്പോൾ കിട്ടുന്നുള്ളത്.
ഇപ്പോൾ കിട്ടുന്നത്. ഇനി ഇത്ര കുഞ്ഞതാവും,
എത്ര കുഞ്ഞത്,
കുഞ്ഞു ചെടികളാവും. അപ്പം നല്ല ഭംഗിയുണ്ട്, വെറൈറ്റി ലുക്കില്.
എന്ത് രസമല്ലേ കാണാൻ.
ഇവിടെ ഒന്നും അധികം ആരും നിൽക്കൂല, സ്റ്റേ ചെയ്യൂല, ഇങ്ങനെ പാസിങ്ങിൽ കാണുള്ളൂ ഇതൊക്കെ.
സ്റ്റേ ഇല്ല, പാസിങ് മാത്രം, സ്റ്റേ ഇല്ല ഇവിടെ. സ്റ്റേ നമ്മൾ കണ്ടില്ല നേരത്തെ മോണാസ്ട്രി ഒക്കെ ഉണ്ട് tengboche, അവിടെയാണ് സ്റ്റേ.
ആ ഉം. ഉം. ഉം.
അത് കഴിഞ്ഞാൽ ഇതിൻ്റെ താഴെയാണ്.
ഉം. ഉം. ഉം.
കുറേ ദൂരമൊന്നുമില്ല, കുറച്ച് പേര് ഇറക്കം ഇറങ്ങാനുണ്ട്.
ഉം.
പക്ഷെ അതല്ല വിചാരിക്കുമ്പോൾ നാളെ ഇതേ ഇറക്ക് നാളെ വീണ്ടും കയറുണ്ട്.
ഉം. എനിക്ക് തോന്നുന്നു ഇവിടെ കേട്ടോ നമ്മളെ സ്റ്റേ. ഇതാ ഇവിടെയാണ് നമ്മളെ സ്റ്റേ ചെയ്യുന്നത്.
ആ
ആ
നമ്മളിന്ന് സ്റ്റേ ചെയ്യുന്നത് ഇവിടെയാണ്, റിവൻഡൽ ലോഡ്ജ് ദബൂച്ച ദബൂച്ച.
കട്ടപ്പാൻ്റെ ഒരു ഇവരെ വെയിറ്റ് എടുത്തിട്ടുള്ള ഒരു ചെറിയ ഡാൻസ് ആണ് നമുക്ക് കാണാൻ പോവുക കാണാൻ പോകുന്നത്.
ഏയ് song song song
Come on, you you see you play the song.
Play the song.